ഇത്തവണ I P എല്ലിന് അഞ്ച് ടീമുകളാണ് പുതിയ ക്യാപ്റ്റന്മാരുമായി എത്തുന്നത്. I P എല്ലിലെ പത്ത് ടീമുകളെയും ക്യാപ്റ്റന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. I P L ഇത്തവണത്തെ ക്യാപ്റ്റന്മാരെല്ലാം ഒരർത്ഥത്തിൽ പുതുമുഖങ്ങളാണ്. കിരീടം നേടി പരിചയമുള്ളവർ രണ്ടുപേർ മാത്രം. മുംബൈ ഇന്ത്യൻസിന്റെ ഹാർദിക് പാണ്ഡ്യയും പഞ്ചാബിന്റെ ശ്രേയസ് അയ്യരും. എന്നാൽ ഇരുവരും I P L കിരീടം നേടിയത് മുൻ ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടിയാണ് എന്നുള്ളതിനാൽ എല്ലാവരും ആദ്യ കിരീടം തേടി ഇറങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ക്യാപ്റ്റന്മാർ എല്ലാവരും കരുത്തർ തന്നെ. മുംബൈക്ക് ഹാർദിക് പാണ്ഡ്യ. കഴിഞ്ഞ സീസണിലെ തിരിച്ചടിക്ക് പകരം വീട്ടാൻ ഉറച്ചാകും പാണ്ഡ്യ ഇറങ്ങുന്നത്. കൈയടിപ്പിക്കാൻ ഒരു കിരീടം കിട്ടിയേ തീരൂ ഹാർദിക്കിന്. ചെന്നൈയിൽ ഋതുരാജ് ഗെയ്ക്വാദ്. ധോണി അടക്കമുള്ള താരങ്ങളെ ലീഡ് ചെയ്ത് ഒരു കിരീടത്തിലേക്ക് ഗെയ്ക്വാദിന് മുന്നേറാനാകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കൊൽക്കത്തയാണ് ക്യാപ്റ്റൻസിയിൽ ഞെട്ടിച്ചത്. അജിങ്ക്യ രഹാനെ എത്തിയത് പലർക്കും സർപ്രൈസായി. പക്ഷേ സിമ്പിൾ കൂൾ രഹാനെ കിരീടം നിലനിർത്താൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരുമുണ്ട്. ആരാധക പ്രീതിയിൽ ഏറെ മുന്നിലുള്ള ആർ സി ബിയെ രജത് പട്ടിദാറാണ് നയിക്കുന്നത്. കളത്തിൽ കോഹ്ലി അടക്കമുള്ള താരങ്ങളുടെ പിന്തുണ ഉണ്ട് എന്നതാണ് പട്ടിദാറിന് സഹായമാകുക. വിക്കറ്റ് കീപ്പിംഗ് ക്യാപ്റ്റന്മാരായുള്ളത് നമ്മുടെ സഞ്ജുവും ഋഷഭ് പന്തും. രാജസ്ഥാനെ ഫൈനൽ വരെ എത്തിച്ച് മികവ് തുടരാനാകും സഞ്ജുവിന് ശ്രമം. മികച്ച സപ്പോർട്ടിംഗ് സ്റ്റാഫും രാജസ്ഥാന് പ്ലസ് പോയിന്റാണ്. ലക്നൌവിൽ പുതിയ തുടക്കമാണ് പന്ത് പ്രതീക്ഷിക്കുന്നത്. മോശം ഫോമിന്റെ പേരിൽ മുൻ ക്യാപ്റ്റൻ കെ എൽ രാഹുലിനെ നിർത്തിപ്പൊരിച്ച ഉടമ പന്തിന് സമ്മർദ്ദം നൽകുമോ എന്നാണ് ചോദ്യം. മിന്നും ഫോമിലുള്ള ശ്രേയസ് അയ്യരാണ് പഞ്ചാബിനെ നയിക്കുക. കൊൽക്കത്തയ്ക്ക് കിരീടം നേടിക്കൊടുത്തിട്ട് ടീം വിട്ട താരം പഞ്ചാബിന്റെ ശ്രേയസ് ഉയർത്തുമോ എന്നാണ് ആരാധകർ കാത്തിരിക്കുന്നത്. മെൻ ഇൻ ബ്ലൂസിന്റെ വൈസ് ക്യാപ്റ്റന്മാരുടെ ടീമുകളാണ് ഗുജറാത്ത് ടൈറ്റൻസും ഡൽഹി ക്യാപിറ്റൽസും. ഏകദിന ടീമിന്റെ വൈസ് ക്യാപ്റ്റനായ ഗില്ലിന്റെ ക്യാപ്റ്റൻസി മികവിലേക്ക് കണ്ണു നട്ടിരിപ്പാണ് സെലക്ടർമാർ. ക്യാപ്റ്റനായി അക്സർ പട്ടേലിനിത് ആദ്യ അങ്കം. തിളങ്ങാനായാൽ ഡൽഹിക്ക് ലോട്ടറി. ഒൻപത് ഇന്ത്യൻ ക്യാപ്റ്റന്മാർക്ക് ഒരൊറ്റ ഫോറിൻ ക്യാപ്റ്റൻ. അതാണ് പാറ്റ് കമ്മിൻസ്. വെടിക്കെട്ട് ബാറ്റർമാരുടെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഓൾറൗണ്ടർ നായകൻ. ഈ ഒൻപത് ഇന്ത്യൻ നായകരെ ഞെട്ടിച്ച് കമ്മിൻസ് കിരീടവുമായി ഉദിച്ചുയരുമോ? വെല്ലുവിളികൾ സ്വീകരിച്ച് പോരാടി ശീലമുള്ള നായകനാണ് കമ്മിൻസ്. എന്തായാലും പോരാട്ടം കടുത്തത് തന്നെയാകും. ആരുടെ തന്ത്രങ്ങളാകും ക്ലിക്കാവുക? ആരാവും സക്സസ് ക്യാപ്റ്റനാകുക? ആരാകും സക്സസ് ക്യാപ്റ്റനാകുക എന്നതൊക്കെ അറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി.